Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ അലങ്കാരങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ട്വിൻസ് ബേബീസായിട്ടുള്ള ദക്ഷ കാർത്തിയായനിയുടെയും മോക്ഷ കാർത്തിയായനിയുടെയും രണ്ടാം പിറന്നാളായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ പിറന്നാൾ. പക്ഷേ നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴേക്കും കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ 2-3 ഷോർട്ട് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജന്മദിനാശംസകൾ അറിയിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ. ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മൾ ഈ സെലിബ്രേറ്റ് ചെയ്തത് ബർത്ത്ഡേ അല്ല കേട്ടോ, പിറന്നാളാണേ. പിറന്നാൾ ദിവസമാണ് നമ്മൾ ഈ സെലിബ്രേറ്റ് ചെയ്തത്. അതായത് അവർ തുലാം മാസത്തിലെ അനിഴം നക്ഷത്രമാണ്. അപ്പോൾ ആ നക്ഷത്രം നോക്കിയിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ അവരുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത് നവംബർ 14 ആണ് കേട്ടോ. അതായത് നമ്മുടെ ശിശുദിനത്തിൻ്റെ അന്ന് ജനിച്ച കുട്ടികളാണ്. അതായത് ചിൽഡ്രൻസ് ഡേയുടെ അന്നാണ് എൻ്റെ രണ്ട് മക്കൾ ദക്ഷ കാർത്തിയാനിയും മോക്ഷ കാർത്തിയാനിയും ജനിച്ചത്. അപ്പോൾ നവംബർ 14 ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ചെറിയ ഒരു രീതിയിൽ ചെറിയ ആഘോഷം പോലെ ഇല്ല, എന്നാലും നമ്മൾ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ, അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോക്കും അങ്ങനെ ഒരു ചെറിയൊരു വ്ളോഗ് ഇടാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ദൈവം സഹായിച്ച് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ പിറന്നാളാണ് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ രാത്രി തന്നെ ഞാനും ഏട്ടനും കൂടിയാണ് ഈ അലങ്കാരപ്പണികളെല്ലാം തന്നെ ചെയ്തത് കേട്ടോ. പിന്നെ അമ്മയും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ്റെ അമ്മയും ഞാനും ഏട്ടനും കൂടിയാണ് ഈ ബലൂണൊക്കെ കെട്ടിത്തൂക്കിയിട്ട് അലങ്കാരമൊക്കെ ചെയ്തത്. അപ്പോൾ പിങ്ക് ആൻഡ് വൈറ്റ് തീമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ് അലങ്കരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം ആണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. പിറ്റേ ദിവസം പുലർച്ചെ ഇതാ കുട്ടികൾ ഉണർന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോയി വിളിക്കാൻ നേരത്ത് ഒരാൾ എണീറ്റു. ഒരാളിനെ ഇങ്ങനെ നമ്മുടെ ദക്ഷയെ ഉറക്കപ്പായിന്ന് മോക്ഷക്കുട്ടി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ദക്ഷക്കുട്ടി എണീറ്റു, അമ്മയുടെ ഒക്കത്ത് കയറി. അപ്പോൾ അവർ കണ്ടില്ലേ, അവർ ഫ്രണ്ടിലോട്ട് വന്നിട്ട് കണ്ടില്ല കേട്ടോ ഈ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതെന്നും. അപ്പോൾ അവരുടെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ലൈറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ലൈറ്റ് ഇട്ട് കൊടുത്തപ്പം ഭയങ്കര സന്തോഷമായി. മോക്ഷയ്ക്കായിരുന്നാലും ദക്ഷയ്ക്കായിരുന്നാലും ഒത്തിരി സന്തോഷമായി. അവർക്ക് ഈ ഒരു വയസ്സിൽ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തപ്പോഴേ അത്രയ്ക്ക് അറിയില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ബലൂണുകൾ എന്താണെന്നും അതിൻ്റെ അലങ്കാരങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയിരിക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് ഓരോന്നിങ്ങനെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുലർച്ചെ തന്നെ രാവിലെ 4 മണിക്ക് എന്നും വിളക്ക് കത്തിക്കുന്ന ഒരു പതിവുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമ്മുടെ ഒരുക്കങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്ത് പോകണം, അതായത് അമ്പലത്തിൽ പോകണം, വഴിപാട് കഴിക്കണം. പിന്നെ വീട്ടിൽ തന്നെ ചെറിയൊരു സദ്യയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അമ്മ ദാ പ്രഥമന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മി വയ്ക്കുവാണ്. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. അപ്പോൾ അധികം നേരമില്ല, വന്നിട്ട് വേണം സദ്യ ഒരുക്കാൻ. അങ്ങനെ ആരെയും വിളിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു അനിയനുണ്ട്, അപ്പോൾ അവൻ വരും. അല്ലാതെ വേറെ ആരെയും അങ്ങനെ വിളിക്കുന്നില്ല. അച്ഛനമ്മമാർ, എൻ്റെ അച്ഛനമ്മമാർ, ഏട്ടൻ്റെ അച്ഛനമ്മമാർ, മക്കൾ, പിന്നെ ഞാൻ പറഞ്ഞ അനിയൻ, അത്രയും പേരേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പുറത്തുനിന്നൊന്നും ആരെയും അങ്ങനെ വിളിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് ഏട്ടൻ്റെ അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. മുഖവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അമ്മൻ കോവിലുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് കയറണം. അപ്പം ഞങ്ങൾ ആദ്യം പോകുന്നത് മുഖവൂരാണ്. അപ്പോൾ അവിടത്തേക്ക് പാൽപ്പായസത്തിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. കഴിഞ്ഞ ഇയറിലെ, അതായത് ഇവരുടെ ഒന്നാം പിറന്നാൾ വളരെ ഗ്രാൻഡായിട്ടാണ് കേട്ടോ നടത്തിയത്. അപ്പം അത് വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു നടത്തിയത്. പക്ഷേ എല്ലാവരെയും വിളിച്ചിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തത്. ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ അന്നപ്രാശത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പം അന്നപ്രാശത്തിൻ്റെ ആയിരുന്നാലും ബർത്ത്ഡേയുടെ ആയിരുന്നാലും ഫസ്റ്റ് ബർത്ത്ഡേയുടെ ആയിരുന്നാലും അന്നപ്രാശത്തിൻ്റെ ആയിരുന്നാലും ആൽബം ഉണ്ട് കേട്ടോ. അപ്പോൾ ആൽബം ചെയ്തിട്ട് ആൽബം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണാമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട്. ഇതാണ് മുഖവൂർ മഹാവിഷ്ണു ക്ഷേത്രം. നമ്മുടെ ഹരീഷേട്ടൻ ജോലി ചെയ്യുന്ന അമ്പലമാണ് കേട്ടോ. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നമ്മളിതാ ഇവിടുത്തെ പൂക്കടയിൽ നിന്ന് കുറച്ച് തുളസിഹാരവും അതുപോലെ താമരമൊട്ടും വെണ്ണയും തൃക്കൈ വെണ്ണയും ഒക്കെ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭഗവാനെ കണ്ടു, തൊഴുതു, ഇതൊക്കെ സമർപ്പിച്ചു. പിന്നീട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അമ്മൻ കോവിലിൽ കയറിയായിരുന്നു. അമ്മൻ കോവിലിൽ കയറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, പിന്നെ തിരക്കായിരുന്നു ഫുള്ള്. വന്നിട്ടാണ് സദ്യ ഉണ്ടാക്കിയത്. അതുപോലെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ഞങ്ങളെ കാത്ത് അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സദ്യയൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, സദ്യയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു. ദാ ഇപ്പോൾ ഊണ് വിളമ്പാൻ സമയമായി. അങ്ങനെ ദാ ഊണൊക്കെ ഇലയിട്ട് വിളമ്പുകയാണ്. അപ്പോൾ ഇവിടെ ഇലയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇലയൊക്കെ. അപ്പോൾ ദാ അവിടെ ഇരുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനിയൻ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു അനിയനാണേ അത്. അപ്പോൾ ദാ ദക്ഷമോളും മോക്ഷക്കുട്ടിയും ദാ ഊണ് വിളമ്പാൻ സമയമായപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഊണിൻ്റെ അവിടെയൊക്കെ ചെന്നിട്ട് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അതുപോലെ ചിപ്സൊക്കെ എടുത്തിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ കുട്ടികളാകുമ്പോൾ ഇങ്ങനെയാണല്ലോ, വികൃതിയല്ലേ. ഇവരങ്ങനെയാണ് കേട്ടോ, നല്ല വികൃതിയാണ് രണ്ടുപേരും. അപ്പോൾ ദാ ഊണ് വിളമ്പുവാണ് അമ്മ. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് വിളമ്പിയത്. എന്നിട്ട് എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് കൈകൊണ്ട് വാരി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ അവരധികം കഴിച്ചൊന്നുമില്ല. ഞാനിങ്ങനെ അവരെ ഇങ്ങനെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തിയിട്ട് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കണ്ടില്ലേ, കഴിക്കുന്നില്ല. എൻ്റെ രണ്ട് മക്കളും കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലുമൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആഹാരം കഴിച്ചതിന് ശേഷം പുതിയ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചു. കേക്ക് കട്ടിംഗ് ഉണ്ട് കേട്ടോ. പിങ്ക് കളറ്, പിങ്കും വൈറ്റുമാണ് നമ്മുടെ കളർ കോഡെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും വേറെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. എനിക്കും ഏട്ടനും ഒരു ബ്ലാക്ക് കളറിലുള്ള ഡ്രസ്സാണ് എടുത്തത്. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല, ആ ഒരു ഡ്രസ്സൊന്നും മാറാനുള്ള സമയം കിട്ടിയില്ല. ഈ ഒരു ഡ്രസ്സിൽ തന്നെ ഞാനും നിന്നു കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾ പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഒരുക്കിയെടുത്തു കേട്ടോ. സമയത്തിൻ്റെ കുറവുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഞാനതങ്ങ് ഒരുക്കിയെടുത്തു അവരെ. ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഫുൾ ബിസി ആയിരിക്കും. അടുക്കള കാര്യം നോക്കണം, അതുപോലെ കുട്ടികളുടെ കാര്യം നോക്കണം, ഫുള്ള് ബിസി ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ചില ദിവസങ്ങളിൽ എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, ഓണത്തിനൊക്കെ വീഡിയോ ഇട്ടൂടെ, തിരുവോണത്തിൻ്റെ വീഡിയോ ഇടാത്തെന്താ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതാണ് കാര്യം, നമ്മുടെ വീഡിയോ എടുപ്പും കുട്ടികളെ നോക്കലും അതുപോലെ ആഘോഷവും കൂടെ ഒരുമിച്ച് നടക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ഇടാത്തത് കേട്ടോ. പക്ഷേ എൻ്റെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് എന്നോട് ഈ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ദു പിറന്നാളിൻ്റെ വീഡിയോ എടുത്ത് ഇടണേ ഇന്ദു എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തായിരുന്നാലും ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ അല്ലറ ചില്ലറ കുറ്റവും കാര്യങ്ങളും ഒക്കെ കാണും. കാര്യം നല്ല പൂർണ്ണമായിട്ടും എനിക്ക് ഈ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതൊക്കെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. പിന്നെ എന്താണ്, ഒത്തിരി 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 സന്തോഷം കേട്ടോ. എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങളങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. കേക്ക് കട്ടിങ്ങിനായിട്ട് ഞങ്ങൾ അവിടെ ഒരു ബലൂണൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ തന്നെയാണ് ഒരു സ്റ്റൂളൊക്കെ ഇട്ട് അതിൽ വിരിപ്പൊക്കെ വിരിച്ച് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോക്ഷക്കുട്ടിയൊക്കെ ആ ബലൂണ് കുത്തി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മോക്ഷയായിരുന്നാലും ദക്ഷയായിരുന്നാലും. ഇപ്പോൾ നിൽക്കുന്നത് ദക്ഷയാണേ. അവർക്ക് എങ്ങനെയെങ്കിലും ആ ബലൂണ് പൊട്ടിച്ചേ മതിയാവൂ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളെ രണ്ടുപേരെയും മാറ്റിയിട്ടാണ് കേക്ക് കൊണ്ടുവന്നത്. കേക്ക് കൊണ്ടുവന്ന ചേട്ടൻ ഇവിടെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരെയും വിളിച്ചു. ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുട്ടികളെ രണ്ട് സൈഡിലാക്കിയിട്ട് ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്ന്, അച്ഛനമ്മമാർ രണ്ട് സൈഡിൽ നിന്നിട്ടാണ് കേക്ക് മുറിച്ചത്. ഒന്നാം പിറന്നാളും ഇതുപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് സൈഡിലായിട്ട് നിന്നിട്ട് കുട്ടികളെ കൊണ്ടിങ്ങനെ കേക്ക് മുറിപ്പിച്ചു. ഇപ്പോൾ ഈ ഒരു പിറന്നാളിന് അവരെ കൊണ്ട് തന്നെ കേക്ക് മുറിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ പരസ്പരം വായിലിങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കേട്ടോ. പക്ഷേ ആദ്യം അവർ ചെയ്തത് സ്വന്തം വായിലോട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയല്ല, ഏടത്തിക്ക് ആദ്യം കൊടുക്കുക, എന്നിട്ട് അനിയത്തിക്ക് കൊടുക്കുക എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് കൊച്ചു കുട്ടികളായതുകൊണ്ട് മനസ്സിലായിട്ടില്ല. എന്നാലും നമ്മൾ അമ്മയും അച്ഛനും ആകുമ്പോഴത്തേക്കും നമ്മളതൊക്കെ പഠിപ്പിക്കണമല്ലോ അല്ലേ. അപ്പോൾ ദാ ആദ്യമായിട്ട് മധുരം കൊടുക്കുകയാണ് ഞങ്ങൾ.
ബർത്ത്ഡേയുടെ മധുരം. അപ്പം ദക്ഷയ്ക്ക് ആദ്യം ഇഷ്ടമായില്ല കേട്ടോ. ഇഷ്ടമാവാത്തതല്ല, അവൾ വിചാരിച്ച വേറെന്തോ സാധനമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ കൈയെടുത്ത് ഇങ്ങനെ തട്ടുന്നത്. പിന്നെ ആ ചുണ്ടത്തിങ്ങനെ മധുരം കൊടുത്തപ്പോഴത്തേക്കും അത് മധുരമാണെന്നും കേക്കാണെന്നും മനസ്സിലായി. ഞാനങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ മധുര പലഹാരങ്ങളോ ബേക്കറി ഐറ്റംസോ അങ്ങനെ ഒന്നും വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് കുട്ടികൾക്കത് മനസ്സിലാവാത്തതും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സാധനങ്ങൾ കഴിച്ച് വളരണ്ടാന്ന് വിചാരിച്ചാണ് കേട്ടോ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാത്തത്. എനിക്ക് തോന്നുന്നു മിക്ക അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. മുട്ടായി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാനങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടുമില്ല. പിന്നെ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ കൊണ്ടുവന്നിങ്ങനെ കൊടുക്കാറുണ്ട്, മിഠായികളൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ കഴിക്കാൻ അങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ എല്ലാവരും പറയും എല്ലാത്തിൻ്റെയും രുചി അറിഞ്ഞ് വേണം മക്കൾ വളരാനെന്ന് പറയും. പക്ഷെ അതൊരു അഡിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാനങ്ങനെ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫോട്ടോ എടുക്കുന്നത് കണ്ണനാണേ. ഒന്നാം പിറന്നാളിന് നമുക്ക് പ്രത്യേകം ക്യാമറാമാനെയൊക്കെ വിളിച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു പിറന്നാളെന്ന് പറഞ്ഞത് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ആഘോഷിച്ചത്. ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. പിറന്നാളിന് ആരെയും വിളിച്ചില്ലെങ്കിലും നമ്മുടെ അയൽപക്കത്തുള്ള എല്ലാ വീടുകളിലും ഞങ്ങൾ കേക്ക് മുറിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സന്തോഷമാണ്. അവരെയൊന്നും വിളിച്ചില്ല എങ്കിലും നമ്മളിങ്ങനെ കേക്ക് കൊണ്ടുവന്ന് കൊടുത്തായിരുന്നേ. അതുകൊണ്ട് തന്നെ 2 കിലോയുടെ കേക്കാണ് ഞങ്ങൾ വാങ്ങിച്ചത്. എല്ലാ വീട്ടിലും നമ്മുടെ ആ ഒരു റെസിഡൻസിയിലുള്ള എല്ലാ വീടുകളിലും നമ്മൾ കൊണ്ട് നടന്ന് കൊടുത്തു കേട്ടോ. അത് നമ്മുടെ ഒരു സന്തോഷമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഒരാഘോഷത്തിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അവരുടെ പേരിലുള്ള ഒരു മധുരം നമ്മൾ കൊടുക്കുന്നത് അത്രയും നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ അവർക്കും അത് സന്തോഷമായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ കേക്ക് കട്ടിങ്ങോട് കൂടി നമ്മുടെ പിറന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ ഏകദേശം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്നത് നവംബർ 14 ഇവരുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേക്ക് വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പായസം എന്തെങ്കിലും വെച്ച് കൊടുക്കണം, ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിക്കണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നുണ്ടാക്കിയ പായസം എന്ന് പറയുന്നത് അടപ്രഥമനാണ് കേട്ടോ. അപ്പോൾ അടപ്രഥമൻ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ ബർത്ത്ഡേക്ക് വന്നിട്ട് പാൽപ്പായസമോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഇന്ന് പാൽപ്പായസം വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അമ്പലത്തിൽ നമ്മൾ വഴിപാടിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടും കൂടെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടപ്രഥമൻ ഉണ്ടാക്കി അമ്പലത്തിൽ പാൽപ്പായസം നിവേദിച്ചു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. അപ്പം അതാ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ, നമ്മുടെ കേക്ക് ചെയ്ത് തന്നത് കോഫി കേക്കാണ് കേട്ടോ. കോഫി കേക്കുകാരാണ് എനിക്ക് കേക്ക് ചെയ്ത് തന്നത്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ മോഡൽ കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് പിക്ചർ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ അവർക്ക്. അവർ അതുപോലെ എനിക്ക് കറക്റ്റായിട്ട് ചെയ്ത് തന്നു. നല്ല ടേസ്റ്റും ആയിരുന്നു.
ഇത് വന്നിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറിലാണ് എനിക്ക് ചെയ്ത് തന്നത്. അതുപോലെ നല്ല കേക്കായിരുന്നു. വൈറ്റ് ആൻഡ് പിങ്ക് തീമിലാണ് ചെയ്ത് തന്നത്. ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ഡോൾസൊക്കെ വച്ചിട്ട്, ഇരട്ട കുട്ടികളുടെ രണ്ട് ഡോൾസൊക്കെ വച്ചിട്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ അവർ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. നല്ല കേക്കുമായിരുന്നു. നമ്മുടെ നെടുമങ്ങാട് ബ്രാഞ്ചിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ദക്ഷമോളും മോക്ഷക്കുട്ടിയും വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവരുടെ ദിവസമാണ്, അവരുടെ പിറന്നാൾ ദിവസമാണ്. പിന്നെ അവരല്ലാതെ ആരാ സന്തോഷിക്കേണ്ടത് അല്ലേ? അവരുടെ ഒരു ചെറിയ സന്തോഷത്തിനുപരി നമ്മൾ മാതാപിതാക്കൾക്ക് എന്താണ് വേണ്ടതല്ലേ? എനിക്ക് തോന്നുന്നു എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. മക്കളുടെ സന്തോഷം ആഗ്രഹിക്കാത്തതായിട്ട് ഒരച്ഛനും അമ്മമാരും കാണില്ല. അതുപോലെ തന്നെയാണ് നമ്മളും. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കുക. അവരുടെ എന്താണ് ആ ഒരു കുട്ടിക്കാലം അവരാസ്വദിക്കട്ടെ അല്ലേ? അവർക്ക് ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് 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 നന്മകളും ഞാൻ അമ്മയായ ഞാൻ തന്നെ നേരുകയാണ്. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് പിക്ചറുകൾ, അതായത് ഫോട്ടോസും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോട്ടോ ആയിട്ടാണ് കേട്ടോ എടുത്തത്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആ സമയത്തിന്. കേക്കിൻ്റെ പിക്ചറും അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഫോട്ടോ ആയിട്ട് ഇതിൽ ആഡ് ചെയ്തത്. അത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുവേ. അങ്ങനെ ഉച്ചയ്ക്കൊരു 2 മണിയോട് കൂടി നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസിൻ്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് അമ്പലത്തിൽ പോയി തൊഴുതു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ ഒത്തിരിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പക്ഷെ ഒന്നും അങ്ങനെ നല്ല രീതിയിൽ കിട്ടിയില്ല. ഫസ്റ്റ് ബർത്ത്ഡേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറാമാൻമാർ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതല്ലേ, അപ്പം അവർക്ക് അതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാമല്ലോ. കുഞ്ഞുങ്ങളെ പിടിച്ചു നിർത്താനും പോസ് ചെയ്യിപ്പിക്കാനും ഒക്കെ അറിയാം. അതുകൊണ്ട് അന്നേരം നല്ല രീതിയിൽ ഫോട്ടോ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സെക്കൻഡ് ബർത്ത്ഡേക്ക് ആയപ്പോഴേക്കും നമ്മൾ എത്ര അവരെ പിടിച്ചു നിർത്തിയാലും അവർ ഇരിക്കുന്നില്ല, അവർ ഇറങ്ങി ഓടുന്നു. അതുപോലെ എന്താ കളിച്ച് നടക്കുന്ന പ്രായമല്ലേ, അവർ ഒരു സ്ഥലത്തിങ്ങനെ അടങ്ങിയിരിക്കില്ലല്ലോ. നമ്മൾ പുറകെ ചെന്ന് ഫോട്ടോ എടുക്കണമെങ്കിലേ ഉള്ളൂ. അതുപോലെ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല അവർക്ക്. എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ കുറേ ഫോട്ടോസൊക്കെ എടുത്തത്. എന്തായാലും എടുത്തു, വളരെ കുറച്ച് ഫോട്ടോയാണെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ഭയങ്കര നല്ല ഫോട്ടോയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ. അത്ര എന്താ പറയുക, ഒരു വ്യക്തതയില്ലാത്ത കുറേ ഫോട്ടോസാണ് എടുത്തത്. അപ്പോൾ അത് ആ ഫോട്ടോസൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ നല്ലവരായിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കൂട്ടുകാർക്കും ഒരുപാട് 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 thanks കേട്ടോ. ഒത്തിരി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇതൊരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, കുറേ ഭാഗങ്ങളൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല, അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്.
ഞാൻ പിക്ചറായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറിയ കമൻറ്റുകൾ എന്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. അഭിപ്രായങ്ങൾ പറയുക, നിർദ്ദേശങ്ങൾ പറയുക. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇവരുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ആൽബവും അതുപോലെ അന്നപ്രാശത്തിന്റെ ആൽബവും ഞാൻ ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.